നമസ്കാരം. പ്രധാന വാർത്തകൾ. അർത്തുങ്കൽ ബാറിൽ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയ പ്രതികളിൽ ഒരാൾ കൂടി പിടിയിൽ. കോട്ടയം നീണ്ടൂർ സ്വദേശി ഇരുപത്തഞ്ച് വയസ്സുള്ള അമൽ രാജാണ് പിടിയിലായത്. വൈക്കത്തപ്പന്റെ ദക്ഷിണാമൂർത്തി സംഗീതോത്സവത്തിന് തിരിതെളിഞ്ഞു. രണ്ട് ദിവസങ്ങളായി നടത്തുന്ന സംഗീതാരാധനയിൽ നിരവധി കലാകാരന്മാർ പങ്കെടുക്കുന്നു. മുഹമ്മയിൽ നാൽപ്പത് ഏക്കറോളം വരുന്ന പാടശേഖരം തരിശായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളാകുന്നു. പെരുന്തുരുത്തിക്കരി എന്ന ഈ പാടത്തിന്റെ വികസന പ്രവർത്തനക്കായി രണ്ട് കോടിയോളം രൂപയാണ് ചിലവഴിച്ചതെന്ന് പറയുന്നു. എന്നാൽ കൃഷി നടത്താൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രോത്സാഹനവുമില്ലെന്ന് കർഷകർ. AARODE PARAYAN വാർത്താ പരമ്പര തുടരുന്നു. വേമ്പനാട്ടുകായൽ നീന്തി റെക്കോർഡിട്ട് പത്ത് വയസ്സുകാരൻ. ഉദയനാപുരം ശ്രീകൃഷ്ണവിലാസത്തിൽ രാജേഷിന്റെയും അഞ്ജുവിന്റെയും മകൻ അനന്തകൃഷ്ണനാണ് കൈകാലുകൾ ബന്ധിച്ച് കായൽ നീന്തിക്കടന്നത്. വിശദമായ വാർത്തയിലേക്ക്. അർത്തുങ്കൽ ബാറിൽ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയ പ്രതികളിൽ ഒരാൾ കൂടി പിടിയിൽ. കോട്ടയം നീണ്ടൂർ സ്വദേശി ഇരുപത്തിയഞ്ച് വയസ്സുള്ള അമൽ രാജാണ് പിടിയിലായത്. കോട്ടയം നീണ്ടൂർ പഞ്ചായത്ത് പത്താം വാർഡിൽ കൈപ്പുഴയിൽ എട്ടുപറയിൽ വീട്ടിൽ അമൽ രാജാണ് അറസ്റ്റിലായത്. കോട്ടയം കൈപ്പുഴ ഭാഗത്തു നിന്നാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ പിടിയിലായിരുന്ന കടക്കരപ്പള്ളി പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ തൈക്കൽ വടക്കേ ഓറഞ്ച് പറമ്പിൽ വിഷ്ണു നിലവിൽ റിമാൻഡിലാണ്. കഴിഞ്ഞ ഒമ്പതാം തീയതി വൈകിട്ട് എട്ട് മണിയോടെ ആണ് അർത്തുങ്കൽ പരിസരത്തുള്ള ബാറിൽ ഇവർ അതിക്രമിച്ച് കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. കവർച്ച നടത്തുകയും ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം ഉണ്ടാക്കുകയും ചെയ്ത സംഭവത്തിലാണ് പ്രതികളെ പിടികൂടിയത്. കേസിലെ മറ്റ് പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി. മുഹമ്മയിൽ നാൽപ്പത് ഏക്കറോളം വരുന്ന പാടശേഖരം തരിശായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളാകുന്നു. പെരുന്തുരുത്തിക്കരി എന്ന ഈ പാടത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി രണ്ട് കോടി രൂപ ചിലവഴിച്ചതായി പറയുന്നു. എന്നാൽ കൃഷി നടത്താൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും യാതൊരു പ്രോത്സാഹനവുമില്ലെന്ന് കർഷകർ. AARODE PARAYAN വാർത്താ പരമ്പര തുടരുന്നു. കൃഷി ചെയ്യാൻ കർഷകർ തയ്യാറായിട്ടും സർക്കാരിൽ നിന്നും യാതൊരു പ്രോത്സാഹനവും കിട്ടുന്നില്ലെന്നാണ് പ്രധാന പരാതി. പഞ്ചായത്തോ കൃഷിഭവനോ ഇതിൽ ഏർപ്പെടുന്നില്ലെന്നാണ് പ്രധാന വിഷയം. വിത്തും വളവും നൽകി കർഷകനെ സഹായിച്ചാൽ ഈ നാൽപ്പത് ഏക്കറോളം പാടം പുല്ലുപിടിച്ച് നശിക്കില്ലായിരുന്നു. കർഷകർക്ക് സഹായം നൽകി ഈ പാടത്ത് കൃഷിയിറക്കി എന്ന് പറയുന്നത് കള്ളമാണെന്നും കർഷകർ പറയുന്നു.
ഇത് നമ്മുടെ ഈ കൃഷി വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിൽപ്പെട്ട മോമ പഞ്ചായത്തിലെ ഏറ്റവും വലിയ പാടശേഖരമാണ് നാൽപ്പത് ഏക്കർ വരുന്ന മോമ പെരുന്തേരി പാടശേഖരം. ഈ പാടശേഖരത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ നിലവുടമകളില്ലാത്തവർ ഭരണസമിതിക്കാരായിക്കൊണ്ട് തുടർച്ചയായി കൃഷി മുടക്കുകയാണ്. ഇത്രയും നാളിനുള്ളിൽ എട്ട് കൃഷി നടക്കേണ്ട സ്ഥാനത്ത് ഒരു കൃഷിയുടെ നെല്ല് മാത്രമാണ് സർക്കാരിന് കൊടുത്തിട്ടുള്ളത്. കൃഷി ഇറക്കാതെ പാടശേഖരം തരിശുകയാണ്. സർക്കാർ നൽകുന്ന വിത്തും ദുരുപയോഗം ചെയ്ത് നാശനഷ്ടപ്പെടുത്തി കളയുന്നല്ല അല്ലാതെ കൃഷി യഥാസമയം ഇറക്കുന്നൊരു പ്രവർത്തനം ഈ പാടശേഖരത്ത് നടക്കുന്നില്ല. ഇതിനെല്ലാം ഈ കൃഷി വകുപ്പും പഞ്ചായത്തും എല്ലാം ഈ ഇതുപോലുള്ള പ്രവർത്തികളൊക്കെ കൂട്ടുനിൽക്കുകയാണ്. ഈ കൃഷി മുടക്കിയതിന് എന്താണ് കാരണമെന്ന് പോലും തിരക്കാൻ പഞ്ചായത്തിനോ കൃഷി വകുപ്പിനോ യാതൊരു താല്പര്യവുമില്ല. കഴിഞ്ഞ ദിവസം മന്ത്രി ഈ കൃഷി വകുപ്പ് മന്ത്രി ഇവിടെ വന്ന് സർക്കാരിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ രണ്ട് കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനത്തിന് ഉദ്ഘാടനം നടത്തിയിരുന്നു. ഇതിനു മുമ്പ് രണ്ട് കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനം കുട്ടനാട് പാക്കേജ് പ്രകാരം രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലും മുടക്കി കൽക്കെട്ട് എല്ലാ സൗകര്യവും ഒരുക്കിയ പാടശേഖരത്ത് ഈ കാ ഇത് ഈ വർഷത്തെ ഇത്രയും കാലയളവിൽ ഒരു കൃഷിയാണ് നടക്കുക. രണ്ട് കൃഷി ഇറക്കേണ്ട പാടത്താണ് ഒരു കാരണവുമില്ലാതെ കൃഷി തുടർച്ചയായിട്ട് മുടക്കുന്നത്. ഈ വികസന പ്രവർത്തനം മാത്രമേ ഈ പാടശേഖരത്ത് നടക്കുന്നുള്ളൂ, അല്ലാതെ കൃഷി നടത്തിപ്പ് ഈ പാടശേഖരത്ത് ഇല്ല. നിലവുടമകളില്ലാത്തവരെ പാടശേഖര സമിതിയുടെ പ്രസിഡന്റ് സെക്രട്ടറിമാരാക്കി ഭരണസമിതിക്കാരാക്കിക്കൊണ്ട് പഞ്ചായത്തും പഞ്ചായത്ത് മെമ്പറും കൃഷി ഓഫീസറും എല്ലാവരും ഇതിന് കൂട്ടുനിന്ന് ആണ് ഈ കൃഷി മുടക്കുന്നത്.
കൃഷിക്ക് വേണ്ട സഹായം ചെയ്തു തരാതെ പാടത്തിനായി കോടികൾ മുടക്കിയത് എന്തിനാണെന്നും അവർ ചോദിക്കുന്നു. AARODE PARAYAN? വേമ്പനാട്ട് കായൽ നീന്തി റെക്കോർഡിട്ട് പത്ത് വയസ്സുകാരൻ. ഉദയനാപുരം ശ്രീകൃഷ്ണവിലാസത്തിൽ രാജേഷിന്റെയും അഞ്ജുവിന്റെയും മകൻ അനന്തകൃഷ്ണനാണ് കൈകാലുകൾ ബന്ധിച്ച് കായൽ നീന്തിക്കിടന്നത്. ചേർത്തല വടക്കങ്കര അമ്പലക്കടവിൽ നിന്നും പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷും മുൻ പ്രസിഡന്റ് ഹരിദാസും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്ത് നീന്തൽ ആരംഭിച്ചു. ഒരു മണിക്കൂർ മുപ്പത്തിയൊന്ന് മിനിറ്റ് നേരം കൊണ്ട് വൈക്കം ബീച്ചിലെത്തി. ഏഴ് കിലോമീറ്റർ കൈകാലുകൾ ബന്ധിച്ചാണ് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിന് വേണ്ടി അനന്തകൃഷ്ണൻ നീന്തിക്കയറിയത്. വൈക്കം ബീച്ച് മൈതാനിയിൽ ചേർന്ന അനുമോദന സമ്മേളനത്തിൽ Vaikom municipal vice chairman P T Subhash അധ്യക്ഷത വഹിച്ചു. വൈക്കം മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രീത രാജേഷ് അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വൈക്കം ഡിവൈഎസ്പി സിബിച്ചിൻ ജോസഫ് അനന്തകൃഷ്ണന്റെ കൈകാലുകൾ ചങ്ങലകളഴിച്ച് സ്വതന്ത്രമാക്കി. ഗായിക വൈക്കം വിജയലക്ഷ്മി പൊന്നാട അണിയിച്ച് അനുമോദിച്ചു. വൈക്കം സ്വദേശിയായ പത്ത് വയസ്സുകാരൻ വേമ്പനാട്ട് കായൽ ഏഴ് കിലോമീറ്റർ ദൂരം കൈകാലുകൾ ബന്ധിച്ച് നീന്തിക്കടന്നത് ഇതാദ്യമായിട്ടാണ്.
നീന്തിക്കാൻ സന്തോഷം തന്നെയാണ്, മക്കളല്ലേ എല്ലാവർക്കും ഒന്നാ. പക്ഷേ നമ്മുടെ കുഞ്ഞ് അല്ലെ, വൈക്കത്തിന്റെ ഒരു കുഞ്ഞ് വൈക്കത്തിന് അഭിമാനമായിട്ട് നമ്മുടെ മുന്നിൽ ആദ്യമായിട്ട് വരുന്നത്.
വൈക്കത്തപ്പന്റെ ദക്ഷിണാമൂർത്തി സംഗീതോത്സവത്തിന് തിരിതെളിഞ്ഞു. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സംഗീതാരാധനയിൽ നിരവധി കലാകാരന്മാർ പങ്കെടുക്കും.
ദക്ഷിണാമൂർത്തി സംഗീതോത്സവ സമിതിയും വൈക്കത്തെ കലാകാരന്മാരുടെയും കലാസ്നേഹികളുടെയും കൂട്ടായ്മയിൽ സംഗീത കുലപതിയായ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ സ്മരണയ്ക്കായി നടത്തുന്ന സംഗീതോത്സവത്തിന് വൈക്കം മഹാദേവ ക്ഷേത്രാങ്കണത്തിൽ തിരിതെളിഞ്ഞു. വൈക്കം മേൽശാന്തി Tharani S Narayana Namboothiri, administrative officer V Eswaran Namboothiri, ഉപദേശക സമിതി പ്രസിഡന്റ് പി വി നാരായണൻ നായർ എന്നിവർ ചേർന്നാണ് ദീപം തെളിച്ചത്. രണ്ട് ദിവസമായി നടക്കുന്ന സംഗീതാരാധനയിൽ നിരവധി കലാകാരന്മാർ പങ്കെടുക്കും. ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ കഞ്ഞിക്കുഴിയിൽ പരമ്പരാഗത വിത്തുത്സവം നടക്കും. ഇതിനായി സംഘാടക സമിതി ഓഫീസ് തുറന്നു. കൃഷിവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ സംഘടിപ്പിക്കുന്ന പരമ്പരാഗത വിത്തുത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസ് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിരണ്ടാം തീയതി മുതൽ ആരംഭിക്കുന്ന വിത്തുത്സവത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾ നടന്നു വരികയാണ്. അതിനുവേണ്ടി നമ്മൾ സ്വാഗത സംഘം കൂടി വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു അതിൻ്റെ പ്രവർത്തനം നടന്നു വരുന്നു. അപ്പോൾ നമുക്കൊരു സംഘാടക സമിതി ഓഫീസ് അത്യാവശ്യമാണ്. ഇനിയുള്ള ദിവസങ്ങൾ വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കേന്ദ്രീകരിച്ച പ്രവർത്തനം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് കമ്മ വിവിധ സബ് കമ്മിറ്റികൾ ഇവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തി ഈ പരിപാടിയെല്ലാം വളരെ വിജയകരമായി തന്നെ പൂർത്തിയാക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ സംഘാടക സമിതിയുടെ ഓഫീസ് തുറന്നിട്ടുള്ളത്.
പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്നുള്ള ലൈബ്രറി ഹാളിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഉദ്ഘാടന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് എം സന്തോഷ് കുമാർ, സ്ഥിരസമിതി അധ്യക്ഷ എസ് ജ്യോതിമോൾ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഷീന, കൃഷി ഓഫീസർ റോസ്മി ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. പി പി സ്വാതന്ത്ര്യം കമ്മ്യൂണിറ്റി ഹാളിലാണ് പരമ്പരാഗത വിത്തുകളുടെ പ്രദർശന വിപണനമേളയും ഫുഡ് ഫെസ്റ്റും കലാപരിപാടികളും സംഘടിപ്പിക്കുന്നത്. സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുന്നത്. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിക്കും. വിവിധ വിഷയങ്ങളെ അധികരിച്ച് പ്രഗത്ഭർ പങ്കെടുക്കുന്ന സെമിനാറുകളും ഓപ്പൺ ഫോറങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കർഷകരും ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളി, ഒ ആർ കേളു എന്നിവരും പങ്കെടുക്കുന്നുണ്ട്. ചേർത്തല നെടുമ്പ്രക്കാട് ശില്പി ആർട്സ് ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചേർത്തല നെടുമ്പ്രക്കാട് പ്രദേശത്തെ ഒരുപറ്റം ചെറുപ്പക്കാർ അവർ യോഗം കൂടി നവംബർ മാസത്തിൽ രണ്ടായിരത്തി എഴുപത്തിയഞ്ച് നവംബർ മാസത്തിൽ ശില്പി എന്ന് പറയുന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. അൻപത് വർഷം പിന്നിടുകയാണ്. ശില്പിയുടെ ജൂബിലി വർഷം എന്നുള്ള തരത്തിൽ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഔപചാരികമായിട്ടുള്ള അതിൻ്റെ ഉദ്ഘാടനം വൈകിട്ട് ആറ് മണിയോടുകൂടി ബഹുമാനപ്പെട്ട നമ്മുടെ കൃഷിമന്ത്രി ശ്രീ പി പ്രസാദ് അവർകൾ ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതിയുടെ മുഖ്യ രക്ഷാധികാരി അഡ്വക്കേറ്റ് കെ പ്രസാദ് യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയാണ്. കേരളത്തിൻ്റെ പ്രശസ്ത കവി ശ്രീ കുരീപ്പുഴ ശ്രീകുമാർ മുഖ്യ പ്രഭാഷണം നടത്തും.
Municipal chairperson Shrimati Shirley Bhargavan, Cherthala Nedumprakkad വികാരിയച്ഛൻ reverend father Joy Plakkal തുടങ്ങിയ പ്രമുഖ വ്യക്തികളെല്ലാം സമ്മേളനത്തിൽ പങ്കെടുക്കുകയാണ്. സമ്മേളനത്തിന് ശേഷം കെ പി എസ് സിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുന്ന നാടകവും അവിടെ അവതരിപ്പിക്കുകയാണ്.
അത് ഏകദേശം ഒരു വർഷത്തോളം വിവിധ വിവിധ കാര്യങ്ങളിലോടുകൂടി തന്നെ വിദ്യാഭ്യാസ മേഖലയിലും കാർഷിക മേഖലയിലും വനിതകളുടെ കാര്യത്തിലും എല്ലാവിധത്തിലും പ്രാതിനിധ്യം കാണിച്ചുകൊണ്ട് ഈ ഒരു വർഷക്കാലം ശില്പിയിൽ നമ്മൾ ഓരോ പരിപാടികൾ നടത്തിക്കൊണ്ട് മുന്നേറുവാനാണ് ശ്രമിച്ചിരിക്കുന്നത്.
മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. പിന്നോക്ക വിഭാഗ വികസന corporation chairman advocate K Prasad അധ്യക്ഷത വഹിക്കും. പ്രശസ്ത കവി കുരീപ്പുഴ ശ്രീകുമാർ മുഖ്യ പ്രഭാഷണം നടത്തും. സ്വാഗത സംഘം ചെയർമാൻ പി ഷാജി മോഹൻ സ്വാഗതം പറയും. തുടർന്ന് നാടകവും നടക്കും. ചൈതന്യ റെസിഡൻസ് അസോസിയേഷൻ ചേർത്തലയിൽ സുരക്ഷാ കണ്ണാടി സ്ഥാപിച്ചു. ചൈതന്യ റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തന മേഖലയിലാണ് സുരക്ഷാ കണ്ണാടി സ്ഥാപിച്ചത്. Cherthala circle inspector G Arun ഉദ്ഘാടനം ചെയ്തു.
കർത്തവ്യത്തിലേർപ്പെട്ടിരിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ച് ഇതൊരു മഹത്വമാണ്, ഇതൊരു ചെറിയ കാര്യമാണ്. ഇത് ചെറിയൊരു ഉദാഹരണം മാത്രം നിങ്ങൾ മനസ്സിലാക്കണം. കഴിഞ്ഞ മാസം റോഡ് അപകടങ്ങളിൽ ചേർത്തല സബ് ഡിവിഷനിൽ മാത്രം, ഇത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ചേർത്തല സബ് ഡിവിഷൻ എന്ന് പറയുമ്പോൾ Arthunkal police station, Cherthala, Muhamma police station, Kuthiyathode, Pattanakkad, Aroor, Poochakkal, ഇത്രയും പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാത്രം പതിമൂന്ന് പേരാണ് റോഡപകടങ്ങളിൽ മരിച്ചത്. പതിമൂന്ന് മരണങ്ങളാണ് സംഭവിച്ചത്. അതിൽ ചേർത്തലയിൽ മാത്രം നാല് മരണങ്ങളാണ് സംഭവിച്ചത്. അതിലെ രണ്ട് മരണങ്ങൾ സംഭവിച്ചത് ഹൈവേയിലാണ്. ഒന്ന് നമ്മൾ ഈ പറയുന്ന നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ പരിധിയിൽ വരുന്ന റെയിൽവേ സ്റ്റേഷൻ, അവിടെയാണ് ഒരു മരണം സംഭവിച്ചത്.
Association president K J Ebimon അധ്യക്ഷത വഹിച്ചു. Confederation of Residents Welfare Association Alappuzha ജില്ലാ സെക്രട്ടറി സൗമ്യ രാജ് മുഖ്യ പ്രഭാഷണം നടത്തി. I N T U സിയുടെ നേതൃത്വത്തിൽ ഓട്ടോ തൊഴിലാളികൾ ആലപ്പുഴ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. സംസ്ഥാന സർക്കാർ തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നു എന്ന് ആരോപിച്ചായിരുന്നു സമരം. മീറ്റർ പ്രവർത്തിപ്പിക്കാത്ത ഓട്ടോറിക്ഷകളിൽ സൗജന്യ യാത്രാ സ്റ്റിക്കറുകൾ പതിക്കുമെന്ന ഗതാഗത കമ്മീഷണറുടെ പ്രസ്താവന പിൻവലിക്കുക, മൾട്ടിപർപ്പസ് മീറ്റർ അനുവദിക്കുക, നിയമലംഘനങ്ങൾക്ക് നിയമപരമായി മാത്രം നടപടിയെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തിയത്. Smart I N T U C autorickshaw തൊഴിലാളി യൂണിയൻ ആലപ്പുഴ ടൗൺ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. ആലപ്പുഴ ഇ എം എസ് സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിച്ച March I N T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ആ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്, ഓട്ടോറിക്ഷ ഓടുമ്പോൾ തിരിച്ച് റിട്ടേൺ ഇല്ലാത്തിടത്ത് ആ പകുതി പൈസ ഓട്ടോറിക്ഷക്കാർക്ക് കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഗസറ്റ് വിജ്ഞാപനം, നിയമപരമായ ഗസറ്റ് വിജ്ഞാപനം ഇപ്പോഴും നിലനിൽക്കുകയാണ്.
അത് നിലനിൽക്കുമ്പോൾ അത് റദ്ദാക്കിക്കൊണ്ട്, എന്നാൽ ഇതിനുശേഷം ഓട്ടോറിക്ഷയിൽ വെച്ചിരിക്കുന്ന നമ്മുടെ മീറ്ററുകളുണ്ട്. ഈ മീറ്ററുകളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ ഉത്തരവിലെ വ്യവസ്ഥകൾ, അതിന്റെ സാങ്കേതിക വ്യവസ്ഥകൾ പാലിക്കുവാനുള്ള സാങ്കേതിക സംവിധാനം ഉണ്ടാക്കേണ്ട പണി ഈ നിൽക്കുന്ന പാവപ്പെട്ട ഓട്ടോറിക്ഷക്കാരുടെ അല്ല, മറിച്ച് സംസ്ഥാന സർക്കാരിന്റെയും ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ചുമതലയാണ്.
ഓട്ടോറിക്ഷകളുമായാണ് തൊഴിലാളികൾ മാർച്ചിൽ പങ്കെടുത്തത്. മാർച്ച് കളക്ടറേറ്റ് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ I N T U C ജില്ലാ പ്രസിഡന്റ് ബി ബൈജു ഉദ്ഘാടനം ചെയ്തു. ഓട്ടോ തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എസ് സജീവൻ അധ്യക്ഷത വഹിച്ചു. I N T U C നേതാക്കളായ A K Rajan, P D Srinivasan, motor വാഹന federation president U Ashok Kumar, Sajan തുടങ്ങിയവർ സംസാരിച്ചു. Alleppey district county premier league flood light cricket ടൂർണമെന്റിന് തുടക്കമായി. തിരുവമ്പാടി ക്യാബിനറ്റ് സ്പോർട്സ് സിറ്റിയിൽ H Salam M L A ഉദ്ഘാടനം ചെയ്തു.
മറ്റ് പലതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സ്പോർട്സിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന നിരവധി പ്രവർത്തനങ്ങൾ നടന്നു പോരുന്ന ഒരു പ്രദേശമാണ്. ആ കാര്യത്തിൽ ഈ വേദിയിലുള്ള ഏതാണ്ട് എല്ലാവരും, വിഷ്ണുവാണെങ്കിലും കുര്യനാണെങ്കിലും നസ്രുദ്ദീനാണെങ്കിലും മറ്റെല്ലാവരും കൗൺസിലേഴ്സൊക്കെ എല്ലാ സപ്പോർട്ടും എല്ലാ നിലയ്ക്കും ചെയ്തു പോരുന്നവരാണ്.
യുവതലമുറയെ ആരോഗ്യമുള്ള സമൂഹമാക്കി മാറ്റാൻ വലിയ പങ്കാണ് ഓരോ കായിക വിനോദങ്ങളും വഹിക്കുന്നതെന്ന് H Salam M L A പറഞ്ഞു. രക്ഷാധികാരി അഡ്വക്കേറ്റ് കുര്യൻ ജെയിംസ് അധ്യക്ഷത വഹിച്ചു. ഒളിമ്പിക് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വി ജി വിഷ്ണു, നഗരസഭാ councillor B Naseer, A C P L secretary Bilal Nisar എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റ് വി കെ നാസറുദ്ദീൻ സ്വാഗതം പറഞ്ഞു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മികച്ച സന്നദ്ധ സേവന പ്രവർത്തനം നടത്തിയ ആലപ്പുഴ സ്വദേശി പപ്പനെ അനുമോദിച്ചു. ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ നിന്നായി പതിനാറോളം ടീമുകൾ മാറ്റുരയ്ക്കുന്ന ടൂർണമെന്റ് തിങ്കളാഴ്ച സമാപിക്കും. വിവിധ സാഹിത്യകാരന്മാർ രചിച്ച പുസ്തകങ്ങളുടെ പ്രകാശനം ചേർത്തലയിൽ നടന്നു. സൃഷ്ടിപഥം പബ്ലിക്കേഷൻസിലൂടെയാണ് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. Vijayamma Justin, M D Viswambharan, doctor Pradeep Kudakkal, Jayadevan Kudakkal, Elizabeth Samuel എന്നിവരുടെ പുസ്തകങ്ങളാണ് സൃഷ്ടിപഥം പബ്ലിക്കേഷൻസിലൂടെ പ്രസിദ്ധീകരിച്ചത്. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
സദസ്സുമാണ് ഇത്. അവിടെ ഞാനൊരു പ്രസംഗം നടത്തുന്നത് ഉചിതമല്ല എന്നെനിക്കറിയാം. ഞാൻ ആ ഒരു സാഹസത്തിന് മുതിരുന്നതേയില്ല. എണ്ണം പറഞ്ഞ കലാകാരന്മാരും സാഹിത്യകാരന്മാരുമാണ് ഈ വേദിയിലും സദസ്സിലുമെല്ലാം ഉള്ളത്. ഞാൻ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ ശ്രീ രാജീവ് ആലുങ്കലിനെ കണ്ടു. അതിനപ്പുറത്തേക്ക് ഒന്നുകൂടി നോക്കുമ്പോഴേക്കും ശരത്തിയേട്ടൻ ഇരിക്കുന്നുണ്ട്. അവരൊക്കെ അതിമനോഹരമായി, ബാക്കിയുള്ളവരാരും മോശക്കാരാണെന്നല്ല ഞാൻ പറഞ്ഞ, അവരെല്ലാം അതിമനോഹരമായി സംസാരിക്കുന്ന ആളുകളെല്ലാം നിൽക്കുന്നിടത്ത് ഞാനൊരു സാഹസത്തിനൊരിക്കലും മുതിരുന്നതേയില്ല. എഴുത്തിനൊരു ശക്തിയുണ്ട്.
എഴു
സൃഷ്ടിപഥം ALAPPUZHA ജില്ലാ unit vice president T V Harikumar അധ്യക്ഷത വഹിച്ചു. പറവൂർ I M S Dhyanabhavan director father Prashanth I M S ഭദ്രദീപം കൊളുത്തി. ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ, രാജീവ് ആലുങ്കൽ എന്നിവർ പുസ്തക പ്രകാശനം നിർവഹിച്ചു. പ്രഭാഷകൻ ജോസഫ് മാരാരിക്കുളം പുസ്തകം പരിചയപ്പെടുത്തി. ALAPPUZHA ജില്ലാ unit Srishtipatham secretary T S Suresh Kumar, president Kavalam Madhavankutty, Srishtipatham chief admin Bindu Rajeev, സാഹിത്യകാരൻ ഭാസ്കരൻ, ആലപ്പി ഋഷികേശ് തുടങ്ങിയവർ പ്രസംഗിച്ചു. തിരുവിഴ my fitness ജിമ്മിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ ബോധവൽക്കരണ സന്ദേശമുയർത്തി അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള കൂട്ടനടത്തം സംഘടിപ്പിച്ചു. ആരോഗ്യ ബോധവൽക്കരണ സന്ദേശം ഉയർത്തിക്കൊണ്ടുള്ള പ്രഭാത നടത്തം K S M international managing director Shajahan flag off ചെയ്തു. My fitness managing director Vinod സ്വാഗതം പറഞ്ഞു. തുടർന്ന് വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായുള്ള വിവിധ പദ്ധതികളുടെ നറുക്കെടുപ്പും നടത്തി. വർദ്ധിച്ചുവരുന്ന ജീവിതശൈലി രോഗങ്ങൾക്ക് പ്രതിവിധി മരുന്നല്ല വ്യായാമമാണ് ഉത്തമം എന്നുള്ള ആരോഗ്യകരമായ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള കൂട്ടനടത്തം സംഘടിപ്പിച്ചത്. Kerala ground water department staff അസോസിയേഷന്റെ നാൽപ്പതാമത് സംസ്ഥാന സമ്മേളനം നടന്നു. ജെൻഡർ പാർക്കിലാണ് സമ്മേളനം ചേർന്നത്. Association president P S Dileep അധ്യക്ഷത വഹിച്ചു. Joint council general secretary Jayachandran Kallingal മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ P S Santhosh Kumar, R Ramesh, Mathew Varghese, V S Sooraj തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രത്യേകമായ ഓഫീസുകളുണ്ടായിരുന്നു ജില്ലാ ബേസിൽ. പിന്നാണ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ വേറെ ഓഫീസുകൾ ഓരോ ജില്ലയിലും ഉണ്ടാവും. എന്തായാലും ഞങ്ങൾ ആ സമയത്ത്, ഞാൻ എൺപത്തി മൂന്നിലാണ് ഈ ഡിപ്പാർട്ട്മെന്റിൽ വരുന്നത്. അപ്പോൾ വളരെ മോശമായ സ്ഥിതിയാണ് ഡിപ്പാർട്ട്മെന്റിലുള്ളത്. എം വി ഗംഗാധരനായിരുന്നു അന്ന് മന്ത്രി. അദ്ദേഹത്തിന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാപകമായ മിഷനറികളും വ്യാപകമായ വ്യാപകമായ നിലയിൽ പോസ്റ്റ് ക്രിയേഷനും ഈ ഡിപ്പാർട്ട്മെന്റിലുണ്ട്. താഴെത്തട്ടിലുള്ള എല്ലാ പോസ്റ്റുകളും അന്നാണ് വന്നത്. അതിന് മുമ്പ് കുറേ സി എൽ ആർ മാത്രം ഉണ്ടായിരുന്ന ഡിപ്പാർട്ട്മെന്റിനെ സഹായിക്കാൻ I T ഐക്കാരായിട്ടുള്ള ആളുകൾ, പോളിടെക്നിക്കിലുള്ള ആളുകൾ, എഞ്ചിനീയറിംഗ് വിഭാഗത്തിലുള്ള ആളുകളെയൊക്കെ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അർത്തുങ്കൽ ബാറിൽ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയ പ്രതികളിൽ ഒരാൾ കൂടി പിടിയിൽ. കോട്ടയം നീണ്ടൂർ സ്വദേശി ഇരുപത്തഞ്ച് വയസ്സുള്ള അമൽ രാജാണ് പിടിയിലായത്. വൈക്കത്തപ്പന്റെ ദക്ഷിണാമൂർത്തി സംഗീതോത്സവത്തിന് തിരിതെളിഞ്ഞു. രണ്ട് ദിവസങ്ങളായി നടത്തുന്ന സംഗീതാരാധനയിൽ നിരവധി കലാകാരന്മാർ പങ്കെടുക്കുന്നു. മുഹമ്മയിൽ നാൽപ്പത് ഏക്കറോളം വരുന്ന പാടശേഖരം തരിശായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളാകുന്നു. പെരുന്തുരുത്തികരി എന്ന ഈ പാടത്തിന്റെ വികസന പ്രവർത്തനക്കായി രണ്ട് കോടിയോളം രൂപയാണ് ചിലവഴിച്ചതെന്ന് പറയുന്നു. എന്നാൽ കൃഷി നടത്താൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രോത്സാഹനവുമില്ലെന്ന് കർഷകർ. AARODE PARAYAN വാർത്താ പരമ്പര തുടരുന്നു. വേമ്പനാട്ടുകായൽ നീന്തി റെക്കോർഡിട്ട് പത്ത് വയസ്സുകാരൻ. ഉദയനാപുരം ശ്രീകൃഷ്ണവിലാസത്തിൽ രാജേഷിന്റെയും അഞ്ജുവിന്റെയും മകൻ അനന്തകൃഷ്ണനാണ് കൈകാലുകൾ ബന്ധിച്ച് കായൽ നീന്തിക്കടന്നത്.
ഈ വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.